നമസ്കാരം. ഞാൻ കേരളത്തില് പത്തനംതിട്ട ജില്ലയില് പുല്ലാട് എന്ന് പറയുന്ന സ്ഥലത്ത്, എന്റെ പേര് ആചാര്യ സുനിൽ മഹാദേവ്. ഞാൻ 36 ക്ഷേത്രങ്ങളിൽ തന്ത്രം ചെയ്യുന്നു. അതുകൂടാതെ ജ്യോതിഷം, വാസ്തു ഇങ്ങനെയുള്ള ആധ്യാത്മിക കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നു. ഇപ്പൊ നിങ്ങൾ കുവൈറ്റില് ഈ വിശ്വബ്രഹ്മം എന്ന ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയതിൽ, അതിലേക്ക് എല്ലാവരും ഒരുമിച്ച് മനസ്സിൽ ഒത്തുകൂടിയതിൽ എനിക്ക് വളരെയധികം നന്ദിയുണ്ട്. അത് ഈശ്വര നിയോഗമാണ്, നിങ്ങളെ കൊണ്ട് ഈശ്വരൻ ചെയ്യിക്കുന്നതാണ്. അപ്പൊ അത് മുന്നോട്ട് തന്നെ കൊണ്ടുപോവുക. അതുപോലെ തന്നെ ന ഭൂമിർന ജലം ചൈവ ന തേജോ ന ബുദ്ധി ന ബുദ്ധിക്രാണ ഗോചര ന ബ്രഹ്മ ന വിഷ്ണു ന രുദ്രശ്ച താരകാഹ സർവശൂന്യ നിരാലംബ സ്വയംഭൂ വിശ്വകർമ്മണ എന്ന് വെച്ചാല് ഒന്നുമില്ലാത്ത അവസ്ഥയിൽ ഭഗവാൻ സ്വയം ഉണ്ടായെന്നാണ്. എന്ന് പറഞ്ഞ പോലെ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ ഒരുവന് സ്വയം ഉണ്ടാകാൻ കഴിയും. ആ ഒരു പ്രചോദനത്തോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോവുക. തിഥിരൂപം മനുപ്രോക്തം വാരസ്യമയ സംഭവ നക്ഷത്രം ത്വഷ്ടരൂപഞ്ച ശില്പിയോഗം തഥൈവച വിശ്വജ്ഞ കരണം ചെയ്വ പഞ്ചാംഗോമതി ദേവത. ജ്യോതിഷത്തിൽ നമ്മുടെ പ്രാതിനിധ്യമാണിത്. തിഥി രൂപം മനുപ്രോക്തം, മനുബ്രഹ്മാവാണ് തിഥി ഉണ്ടാക്കിയത്. അങ്ങനെ അഞ്ച് അംഗങ്ങളും നമ്മുടെ അഞ്ച് കരണങ്ങളും, ഈ കരണങ്ങൾ അഞ്ചും ചേരുന്നതാണ് പഞ്ചാംഗം. ഇത് നമ്മുടെ സംഭാവനയാണ്. അതിലും നമ്മുടെ പ്രാതിനിധ്യമുണ്ട്. ജന്മനാ ജായതേ ശൂദ്ര കർമ്മണാ ജായതേ ദ്വിജ ബ്രഹ്മജ്ഞാനേന ബ്രാഹ്മണൻ. ഏതൊരുവനും ജനിക്കുമ്പോൾ അവൻ ശൂദ്രനാണ്. അവന്റെ കർമ്മങ്ങൾ കൊണ്ട് അവൻ ദ്വിജൻ രണ്ടാമത്തെ പദവിയിലെത്തുന്നു. അങ്ങനെ ഈശ്വരനെ അറിഞ്ഞു കഴിയുമ്പോൾ ബ്രാഹ്മണനാകുന്നു. ഇതാണ് ലോകത്തിലെ പൊതുവായിട്ടുള്ള തത്വം. എന്നാൽ വിശ്വകർമ്മചര്യയില് വിശ്വകർമ്മ പുരാണത്തിൽ വിശ്വകർമ്മകുലേ ജാതേ ശുദ്ധ ബ്രാഹ്മണ നിശ്ചയം. വിശ്വകർമ്മകുലത്തിൽ ജനിക്കുന്ന ഏതൊരുവനും ശുദ്ധ ബ്രാഹ്മണനാണ്. ആ സ്വഭാവം അവന്റെ ആ ഗുണങ്ങളിലുണ്ട്. അത് വർക്കൗട്ട് ചെയ്തെടുത്താൽ മാത്രം മതി എല്ലാവരും നല്ല ആളായി വരാൻ. അപ്പൊ അതിലൂടെ വ്യക്തിത്വ വികസനം ഉണ്ടാകുന്നു. അവര് മാനസികമായിട്ട് ഉയർന്ന നിലയിലേക്ക് വരുന്നു. അതായത് ആചാര്യ എന്നാല് നമ്മുടെ എല്ലാവരുടെയും പദത്തിന് മുമ്പിൽ ആചാര്യ എന്ന് ചേർക്കും. അപ്പൊ ആചാര്യ എന്ന് വെച്ചാൽ വെറും ഒരു പദമല്ല. അകാരോ ആഗമർത്ഥഞ്ച ചകാരോ ശാസ്ത്രകോവിദ രികാരോ ദേവതോൽപത്തി ആചാര്യത് ത്രയക്ഷര. അകാരോ ആഗമർത്ഥഞ്ച വരുന്ന കാര്യങ്ങൾ മുൻകൂട്ടി കഴിയാൻ അറിയാൻ കഴിവുള്ളവൻ. ചകാരോ ശാസ്ത്രകോവിദ സകല ശാസ്ത്രങ്ങളും അറിയാവുന്നവൻ. രികാരോ ദേവതോൽപത്തി ദേവന്മാരെ സൃഷ്ടിക്കാൻ കഴിവുള്ളവൻ. നമ്മൾ സൃഷ്ടിച്ചു കൊടുത്ത, നമ്മൾ പരിചയപ്പെടുത്തിയ ദേവന്മാരെയാണ് ഇന്ന് ഭൂലോകത്തിൽ ഈ ഭൂമിയിൽ ബ്രഹ്മാണ്ടത്തിൽ മുഴുവൻ ആരാധിക്കുന്നത്. അല്ലാതെ വേറെയൊരു ദേവനില്ല. അതായത് സാധാരണ ജനങ്ങൾക്ക് കാണാൻ ദേവനെ സൃഷ്ടിച്ച് പരിചയപ്പെടുത്തി കൊടുത്ത ആ ഒരു സമൂഹമാണ് ഇന്ന് ഒന്നുമല്ലാതായി പോകുന്നത്. അത് അവനവൻ സ്വയം അറിയാത്തത് കൊണ്ടാണ്. ഒരു മന്ത്രങ്ങൾ അറിയാവുന്നവൻ തന്ത്രി. ഒരു തന്ത്രി ഒരിടത്തൊരു ഗണപതി ഹോമം നടത്തുന്നതിന് തുല്യമാണ് ആ രീതിയിൽ ജീവിക്കുന്ന ഒരു വിശ്വകർമ്മജൻ ഒരു ഗണപതിക്ക് ഒരു വിളക്ക് വെക്കുന്നത്. അതാണ് നമ്മുടെ മഹത്വം. ആ മഹത്വം മനസ്സിലാക്കി നിങ്ങൾ ജീവിച്ചാൽ നിങ്ങൾ വിശ്വകർമ്മജർ എന്നതിനേക്കാൾ ഉപരി വിശ്വബ്രാഹ്മണര് ആവും. എല്ലാവരും വിശ്വബ്രാഹ്മണരായിട്ട് ജീവിതം നമ്മുടെ ഇനിയും വരുന്ന തലമുറയ്ക്കും അന്തസ്സും സമൂഹത്തിൽ മേന്മയുണ്ടാകുന്ന രീതിയിൽ ജീവിച്ച് മരിക്കുക എന്ന ഒരു സന്ദേശത്തോടു കൂടി നിങ്ങളുടെ ഈ കൂട്ടായ്മയെ ഞാൻ അതിയായി ഈശ്വരാനുഗ്രഹമായി ഈശ്വരന്റെ സ്വരൂപമായി എല്ലാവിധ.